സ്വപ്നത്തിൽ നിന്നും യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രയിൽ പരമാവധി പൊട്ടിച്ചിരിക്കാൻ ശ്രമിക്കുക. ആ പൊട്ടിച്ചിരിയാണ് ജീവിതമെന്ന റിയാലിറ്റി.
മണ്ണിൻ ചിറകുള്ള വെള്ളരിപ്പാവേ, ഉള്ളിൻ്റെ ഉള്ളിൽ തിരയുന്നതെന്തേ? മണ്ണിൻ ചിറകുള്ള വെള്ളരിപ്പാവേ, ഉള്ളിൻ്റെ ഉള്ളിൽ തിരയുന്നതെന്തേ? മൗനം മയങ്ങുന്ന മോഹങ്ങളാണോ, തൂവൽ തുമ്പിലെ സിന്ദൂരമാണോ?
അല്ല, ചോദിച്ചില്ല. ഓക്കെ. ഏട്ടാ, അവസാന കാലത്തെ സിനിമകളിലൊക്കെ തിരക്കഥാ രചനയിൽ ചെറിയാൻ കൽപ്പകവാടിയും കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടൊത്ത് ഒരു തിരക്കഥാ രചന ഏർപ്പെടുന്നതിനുണ്ടായിരുന്ന കാരണം എന്തായിരുന്നു?
കാരണം ചെറിയാനങ്കിളും ചെറിയങ്കൽപ്പാട് ചെറിയാനങ്കിളും അച്ഛനും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ സിനിമാ ബന്ധമല്ല, ചലച്ചിത്ര ബന്ധമല്ല.
ആ,
അവർക്കിടയിലേക്ക് യാദൃശ്ചികമായാണ് സിനിമ എന്ന് പറയുന്ന മാധ്യമം കടന്നു വന്നത്. ശരി, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ചെറിയനങ്ങളും അച്ഛനും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത് ഇവിടെ ട്രിവാൻഡ്രത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് മോഹനങ്ങൾ എന്ന് പറഞ്ഞ സംവിധാനത്തിലൂടെയാണ്.
അത് ശരി.
ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന സിനിമ റിലീസ് ചെയ്ത സമയത്ത് മോഹനങ്ങളും അച്ഛനും, മോഹനങ്ങളാണ് ചെറിയനങ്കിളിനെ അച്ഛനെ പരിചയപ്പെടുന്നത്. ഇതാണ് ചെറിയൻ കൽപ്പാട്, അന്ന് ചെറിയൻ കൽപ്പാടിൽ ഇതാണ് ചെറിയൻ വർഗീസ്, ചെറിയൻ വർഗീസ് ഞങ്ങളുടെ പേര്, ഇതാണ് ചെറിയൻ വർഗീസ്. പറഞ്ഞു വന്നപ്പോൾ ചെറിയനങ്കിളും അച്ഛനും അവരച്ഛന്മാരും സുഹൃത്തുക്കളാണ്, രണ്ടും ആലപ്പുഴക്കാരാണ്. ചെറിയനങ്ങൾ തോട്ടപ്പള്ളി, അപ്പം രാമങ്കരി കുട്ടനാട്. പിന്നെ നാച്ചുറലി അവരച്ഛന്മാരും അത് വർഗീസ് വൈദ്യൻ സാറ് ചെറിയനങ്ങളുടെ അച്ഛൻ, എൻ്റെ അപ്പൻ നാഗവള്ളി RS Kurup, രണ്ടുപേരും സുഹൃത്തുക്കളാണ്. ഇപ്പോൾ രണ്ടാമത്തെ തലമുറയിലാണ് ഇവർ പറഞ്ഞു വന്നപ്പോൾ ഇവർ സുഹൃത്തുക്കൾ, ഇവർ അച്ഛന്മാർ സുഹൃത്തുക്കളാണ്. അപ്പോൾ ആ ബന്ധത്തിൽ തുടങ്ങിയതാണ്.
അത് ശരി.
എന്നിട്ട് ചെറുനങ്ങൾ അച്ഛൻ ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കാം എന്നും നിത്യ സന്ദർശകനായിരുന്നു. അച്ഛൻ്റെ വീട്ടിൽ വരും. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ
എനിക്ക് തോന്നുന്നു അദ്ദേഹം MBBS പഠിക്കുന്ന സമയത്ത് അല്ലേ?
അത് ആ സമയത്ത് എന്നും വീട്ടിലാണ് വരുന്നത് അങ്കിൾ. എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, എന്നും ഒരു അങ്കിൾ എന്ന് പറഞ്ഞ ചെറുനങ്ങളാണ്.
അത് ശരി. അതെ.
അന്ന് സിനിമയൊന്നുമില്ല, അച്ഛനൊന്ന് ആക്ട് ചെയ്ത് തുടങ്ങിയ സമയമാണ്.
അതായത് ഉൾക്കടലിന് മുമ്പാണോ ഇത്?
മാത്രമല്ല, അല്ല ഇത് ശാലിൻ്റെ കൂട്ടുകാർ കഴിഞ്ഞിട്ട്, ശാലിൻ്റെ കൂട്ടുകാർ കഴിഞ്ഞിട്ട് മറ്റു പടങ്ങളുടെ സെറ്റിലേക്ക് ട്രിവാൻഡ്രത്തുണ്ടെങ്കിൽ ചെറുനങ്ങളും കാണും.
ഓക്കെ ഓക്കെ.
ഇല്ലെങ്കിൽ അച്ഛൻ വിളിക്കും, ചെറിയ വാ അങ്ങോട്ട് വാ, ഇന്ന് എൻ്റെ അവിടെയാണ് ഷൂട്ടിങ്. ആ സെറ്റിലാണ് മേനങ്ങളിലേക്ക് അച്ഛനെയാണ് പരിചയപ്പെടുന്നത് ചെറുനങ്ങളെ. കാരണം അച്ഛൻ എല്ലാവരും പരിചയപ്പെടുത്തും, ഇതാണ് എൻ്റെ സുഹൃത്താണ്, എൻ്റെ അനിയനാണ്. ഇപ്പം നമ്മുടെ സൗഹൃദം പോലെ യാദൃശ്ചികമാണ്. സൗഹൃദം യാദൃശ്ചികമല്ല, മറ്റു ബന്ധങ്ങളെല്ലാം യാദൃശ്ചികമാണ്. നാച്ചുറലി അച്ഛൻ സിനിമയിലെ എഴുത്തുകാരനായി അച്ഛൻ്റെ എല്ലാ തുടക്കത്തിലുള്ള നടൻ എന്ന നിലയിലുള്ള തുടക്കവും അത് കഴിഞ്ഞിട്ട് തിരക്കഥാകൃത്തായത് ഈ ഗാനമാർക്കമല്ല, അത് കഴിഞ്ഞിട്ടുള്ള തിരക്കഥകൾ, ഗായത്രി ദേവി എൻ്റെ അമ്മ, ദൈവത്തെ ഓർത്ത്, ഗുരുജി ഒരു വാക്ക്, ഇതൊക്കെ എഴുതുമ്പോൾ ചേട്ടനങ്ങൾ സാക്ഷിയാണ്.
ദൈവത്തെ ഓർത്ത്.
അത് ചേട്ടനങ്ങൾക്ക് സഹായമല്ല, കൂടുതൽ സുഹൃത്ത്, അനിയൻ
ആ സമയത്ത് ഒരു സഹായിയായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു കൂടെ. ഒരു സഹായി എന്നൊരു ഒഫീഷ്യൽ പേരിന് പകരമല്ല, ഒരു സൗഹൃദമായിരുന്നു.
സഹായേക്കാൾ കൂടുതൽ അനിയൻ ഒരു സുഹൃത്ത്, അനിയനാണ് കറക്റ്റ്.
ഓക്കെ
സഹായേക്കാൾ കൂടുതൽ അനിയൻ എന്ന് പറഞ്ഞാൽ അനിയൻ സഹായമാവുമല്ലോ, അനിയനാണ് എല്ലാത്തിനും കൂടെ സാക്ഷിയാണ്.
ഓക്കെ.
അങ്കിളോടാണ് അച്ഛൻ കഥ പറയുന്നത്, അങ്കിളുടെ മനസ്സിലെ കഥകൾ പറയും. അങ്ങനെ sugamo devi കഴിഞ്ഞിട്ട് രണ്ടാമത് ഇനി അടുത്ത രണ്ടാമത് സിനിമ ഏതായിരിക്കും എന്ന് ചിന്തിക്കുമ്പോഴാണ് ചെറുനങ്ങൾ അങ്കിളുടെ ചില അനുഭവങ്ങൾ പങ്കുവെക്കുന്നത് അച്ഛനടുത്ത്. ഇങ്ങനെ അച്ഛൻ അങ്കിൾ മാരവാൻസി പ്രോഡക്റ്റാണ്, മാരവാൻസി പഠിച്ചതാണ്. ആ കാലത്തിലെ ചില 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 തമാശകൾ, ചില ക്യാമ്പസ് ലവ് സ്റ്റോറീസ്, ചില അതിൽ നിന്നാണ് sarvakalasala ഡെവലപ്പ് ചെയ്യുന്നത്. ഒരുപാട് കഥാപാത്രങ്ങൾ, ചില
അതിൽ ലാലേട്ടൻ എന്ന ക്യാരക്ടറായിരുന്നു ആദ്യം രൂപപ്പെട്ടത്, എല്ലാം കൂടി ചേർത്തായിരുന്നു.
അല്ല എല്ലാം കൂടെ ചേർത്താ. ലാലേട്ടൻ അന്ന് ലാലങ്ങൾ ജസ്റ്റ് വരുന്നേ ഉള്ളൂ, അന്ന് സ്റ്റാർ ആയിട്ടില്ല.
ഓക്കെ ഓക്കെ.
നാച്ചുറലി sugamo devi ഹിറ്റായപ്പോൾ നാച്ചുറലി അടുത്ത പടം ലാലങ്ങൾ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നാണ്. അതിലൊരുപാട് ലൈവ്ലി ക്യാരക്ടേഴ്സ് ഉണ്ട്. കുറുപ്പ് സാറ്, മറ്റേ ആൻറ്റിയുടെ മറ്റേ സുകുമാരി ആൻറ്റിയുടെ റോള്, ശങ്കരാടി, ഇതൊക്കെ ലൈവ്ലി ക്യാരക്ടേഴ്സ് അല്ലേ? സുകുമാരി ആൻറ്റിയുടെ റോള്, ശങ്കരാടി സാറിൻ്റെ റോള്, ജഗതിയങ്ങളുടെ ഈ ക്യാരക്ടർ, അതുപോലത്തെ ക്യാരക്ടർ പണ്ട് മാരുവാൻസിനുണ്ടായിരുന്നു.
റോള്. ആ സർവകലാശാലയെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയുമെന്നറിയില്ല, ഒരുപക്ഷെ മോഹൻലാലിന് ലാലേട്ടൻ എന്ന പേര് ആദ്യമായി സമ്മാനിച്ചത് വേണു നാഗവള്ളി സാറാണ്.
അത് കഴിഞ്ഞ് പിന്നെ ഇവർ,
അദ്ദേഹത്തിന്റെ sarvakalasala എന്ന സിനിമയിലെ ക്യാരക്ടറും ലാലേട്ടനായിരുന്നു. ആ സിനിമയ്ക്ക് മുതലാണ് മോഹൻലാൽ ലാലേട്ടൻ എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്നത്. ലാലേട്ടനും പിൽക്കാലത്ത് അത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ബാക്കി പറയാം.
കാരണം അത് അഭിമാനത്തോടുകൂടി പറയാം, ആബാലവൃദ്ധം ജനങ്ങളും ലാലേട്ടാന്നാണ് ലാലങ്ങളെ വിളിക്കുന്നത്.
അതെ,
ആബാലവൃദ്ധം ജനങ്ങളും പ്രായഭേദമന്യേ ആബാലവൃദ്ധ അതാണ് ഞാൻ ആബാലവൃദ്ധ ജനങ്ങളും ഇന്ന് ലാലങ്ങളെ വിളിക്കുന്നത് ലാലേട്ടാന്നാണ്. താഴത്തെ കൊച്ചു കുട്ടി മുതൽ ഏറ്റവും പ്രായമുള്ള മുതിർന്നവരെ അമ്മൂമ്മമാരെ വിളിക്കുന്നത് ലാലേട്ട ലാലേട്ടാന്നാണ്. ആ വിളി കൊടുത്തത് ശരിക്കും സർവകലാശാലയാണ്.
സർവകലാശാലയാണ്. 1987 ഇറങ്ങിയ sarvakalasala.
കൃത്യം sarvakalasala. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ബന്ധം വളർന്നു. Swagatam, അത് കഴിഞ്ഞ് അയിത്തം, അത് കഴിഞ്ഞ് Swagatam, ഏയോട്ടോ സമയത്താണ് അമ്മ നേരത്തെ പറഞ്ഞു തോന്നുന്നത്, ഏയോട്ടോ സമയത്താണ് തോട്ടപ്പള്ളി ഇരിക്കുമ്പോൾ ചേട്ടങ്ങളുടെ അച്ഛൻ ചോദിച്ചത്, വേണുചേട്ടാ ഇനി എന്നാണ് എൻ്റെ കഥ സിനിമയാക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് അച്ഛൻ അന്ന് ചിന്തിച്ചിട്ടില്ല, അന്ന് ഏയോട്ടോയുടെ വർക്കൊക്കെ നടക്കുകയാണ്. അപ്പോൾ എന്താണ് അപ്പോൾ അച്ഛൻ ചിന്തിച്ചില്ല, അങ്ങനെ മനസ്സിലിങ്ങനെ കേട്ടു ചെയ്യാന്ന് പറഞ്ഞിരുന്നു. ഏയോട്ടോ സൂപ്പർ ഹിറ്റായ ശേഷം അടുത്ത പടം ഏതാണ് ആലോചിച്ചപ്പോഴാണ് അപ്പം മരിച്ചു, അപ്പം ഇല്ല, അപ്പോൾ അപ്പാന്ന് വിളിക്കുന്നത്, അപ്പം മരിച്ചു, അപ്പം മരിച്ചപ്പോൾ അപ്പം ഇല്ല.
വർഗീസ് വൈദ്യൻ അല്ലേ?
അപ്പം അച്ഛനിങ്ങനെ ആലോചിച്ചു അടുത്ത കഥ. അച്ഛൻ ചേട്ടങ്ങൾ ചോദിച്ചു, ചേട്ടാ എന്താ നമുക്ക് അന്ന് പറഞ്ഞ പോലെ അപ്പയുടെ കഥ എന്താ കൊള്ളുന്നത്, എന്തായിരിക്കും? അച്ഛൻ പറഞ്ഞു പിന്നെന്താ ചേട്ടങ്ങൾ, പിന്നെന്താ ചേട്ടാ ഞാൻ പറയാം. അങ്ങനെ അത് ഡെവലപ്പ് ചെയ്ത് അതാണ് Lal Salam.
Lal Salam.
രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണത്. ഒന്ന് TK Varghese വൈദ്യൻ, അതായത് ചേട്ടങ്ങളുടെ അച്ഛൻ. അപ്പയുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അടുത്ത സുഹൃത്ത്, മന്ത്രി TV Thomas sir. TV Thomas സാറിൻ്റെ ക്യാരക്ടറാണ് DK Antony. TV Thomas sir വലിയ മന്ത്രിയായിരുന്നു. അതിൻ്റെ ഒരു ബന്ധങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവർക്കൊരു വേറൊരു ബന്ധമുണ്ടായിരുന്നു. അത് ഫ്രണ്ട്, ഇതൊക്കെ Lal Salam നടന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് കുറച്ച് ഫിക്ഷൻ, കുറച്ച് റിയാലിറ്റി, പക്ഷേ സിനിമാറ്റിക് കുറച്ച്, പക്ഷേ പകുതിയും സിനിമയാണ്.
കുറച്ച് സിനിമാറ്റിക് ആയിട്ട് കുറച്ച് എലമെന്റുകളൂടെ ആഡ് ചെയ്തിട്ട് ചെയ്തതാണല്ലേ.
കാരണം അവർ കാരണം അന്ന് പറഞ്ഞാൽ അന്നത്തെ പുൽപ്പള്ളി ഇട്ടിച്ചൻ എന്താ പേര്, അതായത് ഈ അന്നമ്മ എന്ന് പറഞ്ഞ ക്യാരക്ടറുണ്ട്. അന്നമ്മ എന്ന് പറഞ്ഞാൽ ചേട്ടങ്ങളുടെ അമ്മ. അന്നമ്മ സിനിമയുടെ പേരാണ് ഉർവശി ആൻറ്റി റോള്.
ചെറുനങ്ങളുടെ അമ്മച്ചി എന്ന് പറഞ്ഞാൽ വലിയ കുടുംബത്തിൽ ഇതുപോലെ തന്നെ അതിൽ മേടയിൽ ഇട്ടച്ചനാണെങ്കിൽ പുൽപ്പള്ളി കുട്ടിച്ചൻ എന്തോ ആണ്, അങ്ങനെ എന്തോ ആണ്, വലിയ വലിയ പ്രമാണിയായിരുന്നു. ഇതുപോലെ എല്ലാ സിനിമ പോലെ തന്നെ അതിലെ ഒരു വലിയ പ്രമാണിയായിരുന്നു. ഇന്നും അവർ ഫാമിലി അങ്ങനെ തന്നെ. അവരിപ്പോഴത്തെ ജനറേഷൻ കുഴപ്പമൊന്നുമില്ല, പണ്ട് അങ്ങനെയായിരുന്നു. കാരണം ആ പള്ളിയിൽ നിന്ന് പോയോണ്ട് ഇനി എനിക്കൊരു പെങ്ങളില്ല, മേടയിട്ടച്ചനും എന്ന് പറയുന്നുണ്ടല്ലോ, അത് സത്യം തന്നെയാണ്. അത് നടക്കുകയും ചെയ്തു. അച്ഛൻ ഈ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് അമ്മച്ചിയെ വായിച്ച് കേൾപ്പിച്ചു. ഓരോ അച്ഛൻ്റെ വായന എന്ന് പറഞ്ഞാൽ ഒരു വിചിത്രമായ ഒരു വായനയാണ്. സിനിമ കാണുന്ന പോലെ ഇരിക്കും. കരയേണ്ട സമയത്ത് കരയും, ചിരിക്കേണ്ട സമയത്ത് ചിരിക്കും, റിയാക്ട് ചെയ്യേണ്ട സമയത്ത് റിയാക്ട് ചെയ്യും, ദേഷ്യം, ഫൈറ്റ്, അതൊക്കെ അച്ഛൻ ആക്ട് ചെയ്ത് കാണിക്കും.
ആ വായനയിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ സിനിമ ഒന്ന് കാണാം, അച്ഛൻ വായിക്കുമ്പോൾ സിനിമ കാണാം. അമ്മച്ചി കരയായിരുന്നു അത് കേട്ടിട്ട്, അത്ര ഇമോഷണൽ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഇതൊക്കെ എൻ്റെ കുട്ടിക്കാലത്തെ വലിയ സമ്പന്നമായ കുട്ടിക്കാലത്തെ ഓരോ ചെറിയ നുറുങ്ങുകളാണ് ചെറുനങ്ങളുടെ ബന്ധം, അച്ഛനും ചെറുനങ്ങളും. എന്താന്ന് പറഞ്ഞാൽ അച്ഛൻ വഴക്ക് പറയുമ്പോൾ ചെറുനങ്ങളാണ് മിക്ക ഹെൽപ്പ് ചെയ്യാൻ വരുന്നത്. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ ചെറുനങ്ങളെന്ന് വന്നെങ്കിലെന്ന്, കാരണം എനിക്ക് വഴക്ക് കേൾക്കൂല.
അത് ശരി.
അപ്പൊ ചെറുനങ്ങൾ വന്നെങ്കിൽ അയ്യോ അങ്കിളോട് പിന്നെ അങ്കിളും പിന്നെ സ്വാഭാവികമായിട്ടും അച്ഛനും സിനിമയിലേക്ക് പോയി.
അപ്പൊ വളരെ മാനസികമായ ഒരു ഐക്യം ചെറിയാൻ കൽപ്പാട് സാറായിട്ടുണ്ടായിരുന്നു അല്ലേ?
ചെറുനങ്ങളും അത് ആർദ്രം എന്നുള്ള സിനിമയിലേക്ക് വന്നു. അച്ഛൻ്റെ ആയിരപ്പറ വർക്ക് നടക്കുമ്പോൾ ആർദ്രം വരുന്നത്. ചെറുനങ്ങൾ റൈറ്ററായി. ചെറുനങ്ങളും അച്ഛനും ഒന്നിക്കുന്നത് വേറൊരു പടത്തിലൂടെയാണ്, പക്ഷേ എന്നുള്ള സിനിമ.
പക്ഷേ
അച്ഛൻ ആക്ടറായി. അച്ഛൻ ആക്ടർ വീണ്ടും അച്ഛൻ ആക്ടറായില്ല, അച്ഛൻ ഷൂട്ട് ഡയറക്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അച്ഛൻ കുറേ ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും ആക്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. അങ്ങനെ ആദ്യം ആക്ട് ചെയ്യുന്ന പടമാണ് പക്ഷേ മിന്നാരം. പക്ഷേ മിന്നാരമായി വെച്ചത് മൂന്ന് ഒരുമിച്ച് വന്നതാണ്. പക്ഷേയിൽ ജനങ്ങൾ എപ്പോഴും പറയും, പക്ഷേയിൽ അച്ഛൻ ആക്ട് ചെയ്യുമ്പോൾ അച്ഛൻ എപ്പോഴും പറയും നല്ല പോയറ്റിക്കായ സിനിമയെന്ന് പറയുന്നത്. ആ സിനിമ പോയറ്റിക്കാണ്, ആ തിരക്കഥ നല്ല പോയറ്റിക്കാണ്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് നാഗർകോവിൽ എവിടെയാണ്? അപ്പോൾ ലാലങ്ങളുണ്ട്, അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്. അച്ഛൻ്റെ എല്ലാവരും ഷോട്ടം എടുക്കാനാണ്. അപ്പോൾ ചെറുനങ്ങളുണ്ട്. അതാ ചെറുനങ്ങളിപ്പോൾ അച്ഛനെപ്പോഴും അച്ഛനും പറയുമായിരുന്നു, ചെറുനങ്ങളും പറയും, ഇപ്പോഴും പറയാറുണ്ട്. ഇത് ഈ ഷോട്ട് എടുക്കുന്ന സമയത്ത് അച്ഛൻ ചെറുനങ്ങളത്ത് പറഞ്ഞു, ചെറിയ സ്ക്രിപ്റ്റ് ഒന്ന് വായിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ചെറുനങ്ങൾ അച്ഛൻ്റെ അടുത്ത് വന്നിരുന്ന് സ്ക്രിപ്റ്റ് വായിച്ചു. അച്ഛനിങ്ങനെ കരയായിരുന്നു എന്ന്. കാരണം അനിയൻ എഴുതിയ വരികൾ ഞാൻ പറയാൻ പോവുകയാണ്.
അത് ശരി.
അനിയൻ ചെറുനങ്ങൾ കുറച്ച് ഇമോഷണലായി, ആ ഒരു ഇമോഷണൽ സീനുമായിരുന്നു. അപ്പോൾ ചെറുനങ്ങൾ അച്ഛൻ്റെ അടുത്ത് നിന്ന് സ്ക്രിപ്റ്റ് വായിക്കുകയാണ്. അപ്പോൾ അത് വായിച്ച് കേട്ടിട്ട് അച്ഛനും കരഞ്ഞു. അച്ഛൻ ഇമോഷണലായി. കാരണം സിനിമയിൽ നല്ല ബന്ധങ്ങളുണ്ട്, അതുപോലെ ബന്ധങ്ങൾ വഷളാക്കാനും ഒരുപാട് ആൾ, ഞാൻ അതൊന്നും പറയുന്നില്ല. നല്ല സൗഹൃദം ഉണ്ടെങ്കിൽ ആ സൗഹൃദം വഷളാക്കാനും ആൾക്കാർ കാണും. ആ സത്യം എല്ലാവരും അറിയാമായിരിക്കുമല്ലോ. നല്ല വ്യക്തികൾ തമ്മിൽ രണ്ട് സൗഹൃദം ഉണ്ടാകുമ്പോൾ അതിനെ പൊളിക്കാനും ആരെങ്കിലും കാണും. സിനിമയിൽ അത് ഒട്ടും ഭിന്നമൊന്നുമല്ല, സിനിമയിൽ ഭിന്നമല്ല, സിനിമയിൽ ഭിന്നമൊന്നുമല്ല.
സിനിമയിൽ ഒരുപക്ഷെ അധികമായിരിക്കും.
അച്ഛനും ചേട്ടങ്ങളും എന്തോ അച്ഛന് അവർക്കിടയിൽ എന്തോ ഒരു സ്പർദ്ധ വന്നിരുന്ന ഒരു സമയത്ത്, ചേട്ടങ്ങളല്ല എന്തോ ഒരു അകൽച്ച ഈ Lal Salam കഴിഞ്ഞിട്ട് ആ സമയത്താണ് അങ്കിൾ ആർദ്രം തിരക്കഥ എഴുതുന്നത്.
അതുകൊണ്ടായിരുന്നു അതിനിടയിലുള്ള സിനിമകളിലൊന്നും അദ്ദേഹം ഒരു പക്ഷേ പങ്കാളിയാവാതിരുന്ന കാരണം.
ആ സത്യമാണ്, സത്യമാണ്, സത്യമാണ്. ആ കുറേ സമയത്തില്ലായിരുന്നു. അപ്പോൾ ആ സമയത്തൊരു അകൽച്ച ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും കുഴപ്പമില്ല. ആർദ്രം സമയത്ത് ആർദ്രം തിരക്കഥ എഴുതുന്നതിന് മുൻപ് ചേട്ടനങ്ങൾ അച്ഛനൊരു കത്തയച്ചിരുന്നു. ഒരു ഗുരുനാഥന് ഗുരുനാഥന് ശിഷ്യൻ കൊടുക്കേണ്ട ഏറ്റവും വലിയ ഗുരുദക്ഷിണ എന്ന് പറഞ്ഞ ആ കത്താണ്.
ശിഷ്യന്
ആ കത്തിൽ ഞങ്ങൾ പറഞ്ഞു, എന്നെ പേന എഴുതാൻ പഠിപ്പിച്ച വേണുചേട്ടൻ്റെ ആശീർവാദങ്ങളോട് കൂടിയാണ് ഞാൻ ആദ്യത്തെ തിരക്കഥയിലെ ആദ്യത്തെ അക്ഷരം എഴുതുന്നെന്ന് പറഞ്ഞു. അച്ഛൻ ഇന്നും ആ കത്ത് സൂക്ഷിക്കുമായിരുന്നു. കുറേ നാൾ തന്നെ ഞങ്ങളെ ആ കത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും അടുപ്പം വീണ്ടും അടുത്തു, വീണ്ടും ഇതൊക്കെ മാറി. അത് കാരണം നല്ല സൗഹൃദമാണെങ്കിൽ വീണ്ടും അടുക്കും, കൂട്ടിമുട്ടിയേ പറ്റത്തുള്ളൂ. ആരെന്തൊക്കെ ചെയ്താലും സൗഹൃദം പോവില്ല. അത് ആരെന്നുള്ള പറഞ്ഞാണ് വീണ്ടും അത് ബന്ധപ്പെടും, സംശയമൊന്നും വേണ്ട.
കാലങ്ങൾക്കപ്പുറം അത് വീണ്ടും ബന്ധിക്കും.
അങ്ങനെ സൗഹൃദം. അത് കഴിഞ്ഞിട്ടാണ് ഈ രക്തസാക്ഷി സിന്ദാബാദ് വിചിത്രമായ കഥയാണ്. അതായത്
രക്തസാക്ഷികൾക്ക് ഒരു പക്ഷേ ഇവർ രണ്ടുപേരും ചേർന്നായിരുന്നല്ലേ തിരക്കഥ ഒരുക്കിയത്?
അതെന്താണെന്ന് പറയാം, ലാലു അത് എത്ര പേർക്ക് വേണ്ടി ചെയ്യേണ്ട പ്രോജക്റ്റായിരുന്നു. അത് അച്ഛനും ചേട്ടങ്ങളും ചെയ്യണമെന്നതിൻ്റെ നിയോഗമാണ്. ആ സമയത്ത് ചേട്ടങ്ങൾ വേറെ ഒരുപാട് പേർക്ക് ആലോചിച്ച കഥയാണത്. ഏത് രക്തസാക്ഷികൾ സിന്ദാബാദ്. അത് വേറെ വേറെ, കാരണം അതിൻ്റെ പേര് അത് ഈ തീം ഈ വർക്ക് അതൊന്നും പക്ഷെ നടക്കാതെ പോയി.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
അത് തുടങ്ങും, നടക്കാതെ പോവുമായിരുന്നു. കാരണം അതിൻ്റെ നിയോഗം ഇവർ തന്നെ ചെയ്യണമെന്നാണ്.
അതെ, ഓരോ സിനിമയ്ക്ക് ഒരു നിയോഗം ഉണ്ടല്ലോ, അതുപോലെ ആയിരിക്കും.
കാരണം രക്തസാക്ഷി സിന്ദാബാദാണ് ഇതിൻ്റെ ഫസ്റ്റ് ഫേസ്. ആ ദിവാൻ്റെ ഭരണം, ദിവാനെതിരെയുള്ള പ്രൊട്ടസ്റ്റും അതൊക്കെയാണ് രക്തസാക്ഷി സിന്ദാബാദ്. ഇതിൻ്റെ സെക്കൻഡ് ഹാഫാണ് ശരിക്കും Lal Salam. ഇപ്പോൾ രക്തസാക്ഷി സിന്ദാബാദാണ് ആദ്യം വരേണ്ടിയിരുന്നത്. പക്ഷേ വിധി കൊണ്ട് അത് രണ്ടാമത് വന്നു. ആ രണ്ട് പീരീഡും ആ കഥ കഴിഞ്ഞു. ഇനി അതിനപ്പുറത്തൊരു കമ്മ്യൂണിസ്റ്റ് പടം ഇല്ല. കാരണം ആ പീരീഡ്, അത് പീരീഡ് പടമാണ് രണ്ടെണ്ണം, ലാൽ സലാമും പീരീഡ് ഫിലിമാണ്.
പീരിയഡ് ഫിലിമാണ്.
അപ്പോൾ അതിൻ്റെ അപ്പുറത്തിനൊരു പടമില്ല. അതിനെ കോപ്പി ചെയ്ത മറ്റു പടങ്ങൾ വന്നിട്ടുള്ളൂ. സത്യപ്രതിജ്ഞയ്ക്ക് അങ്ങനെ കോപ്പി ചെയ്ത് വന്നൊരു പടം സത്യപ്രതിജ്ഞ, പിന്നെ വേറെ സ്റ്റാലിൻ ശിവദാസ്, അങ്ങനെ കുറേ പടങ്ങളുണ്ട്. ഇതിൻ്റെ ചേരിങ്ങനെ വന്നു, ഇതിൻ്റെ ശ്രേണി പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ വന്നു. അതുപോലെ ഉണ്ട്. ഞാൻ പറയാം, ഇതിനും ഒരു നിയോഗമുണ്ട് ഈ സൗഹൃദത്തിന്. വർഷങ്ങൾക്ക് മുൻപ് അത് ചേട്ടങ്ങൾ അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ നിയോഗം എന്ന് പറഞ്ഞാൽ അത് നിയോഗമാണ്. ഇവർ സൗഹൃദം ഇങ്ങനെ പൂത്തുലയണം എന്നുള്ളൊരു നിയോഗമാണ്. ഏതോ ആരോ മുൻകൂട്ടി നിശ്ചയിച്ചതാണ്. കാരണം ഇത് അറിഞ്ഞപ്പോൾ എനിക്ക് വ്യക്തമായി. കാരണം ഉൾക്കടൽ സിനിമ ഇറങ്ങുന്ന സമയത്ത്, അതിൻ്റെ ഫസ്റ്റ് പ്രിവ്യൂ നടക്കുന്ന സമയത്ത്, അന്ന് ചേട്ടനങ്ങൾ ഇവാനസ് റെസ്റ്റോറൻ്റാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അവിടുത്തെ മലയാള വിഭാഗം അധ്യാപകനാണ് ജോർജ് ഓണക്കൂർ സാറ്. സാറിൻ്റെ കഥയാണ് ഉൾക്കടൽ. അപ്പോൾ സ്വാഭാവികമായും സാറ് ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ചെറിയനങ്കളിനെ ക്ഷണിച്ചിരുന്നു ഈ പ്രിവ്യൂവിന്. ഈ പ്രിവ്യൂ ഇടുമ്പോൾ ചെറിയനങ്ങൾ അവിടെ ഉണ്ട്. ചെറിയനങ്ങൾ ആദ്യമായിട്ട് അച്ഛനെ കാണുന്ന ദൂരെ പുതുമുഖം എന്നുള്ള നിലയിലാണ്, സ്റ്റേജിൻ്റെ ദൂരെ എവിടെയോ ഇങ്ങനെ മാറി നിൽക്കുന്നു.
അത് ശരി. ഉൾക്കടലിന്റെ പ്രിവ്യൂ ടൈമില്.
അവിടെ വെച്ചാണ് ചെറിയനങ്ങൾ ആദ്യമായിട്ട് അച്ഛനെ കാണുന്നത്. പക്ഷെ അന്ന് ചെറിയനങ്ങൾ അറിയില്ലായിരുന്നു ഈ വ്യക്തി എൻ്റെ ജീവിതം മാറ്റിമറിക്കാൻ പോവാണ്, ഞങ്ങൾക്കിടയിൽ ഒരു വലിയ സൗഹൃദം ഉണ്ടാകാൻ പോവാണ്, അതാണ് ഇനി ഞങ്ങളുടെ ജീവിതം ഒന്നും അറിഞ്ഞേയില്ല. അതാണ് കാലം തെളിയിച്ചു. കാരണം ഈ വ്യക്തിയാണ് പിന്നീട് ഇങ്ങോട്ട് ഒരു ആളായി മാറുന്നത്.
ഓക്കെ,
ഇപ്പം നമ്മുടെ സൗഹൃദം പോലെ ഈ വ്യക്തിയാണ് സൗഹൃദത്തിൻ്റെ ഒരു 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 വ്യാപ്തി അല്ലെങ്കിൽ ഒരു ആഴം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ പറയാം, ലാൽ സലാമിനെ പറ്റി പറയുമ്പോൾ പൊതുവെ എല്ലാവരും പറയുന്ന ഒരു അങ്കിളെ പറഞ്ഞൊരു ആക്ഷേപമുണ്ട്, അങ്കിൾ അച്ഛൻ്റെ കഴിവെടുത്താണ്, അങ്കിള് അൺഡു ക്രെഡിറ്റ് എടുക്കുന്നതൊക്കെ പലരും പറയാം. അതൊക്കെ തെറ്റായ ചിന്താഗതിയാണ്. കാരണം തെറ്റായ ചിന്താഗതിയാണ്. കാരണം Lal Salam എന്ന് പറയുന്നത് ചെറിയനങ്ങളുടെ അപ്പൻ്റെ അമ്മയുടെ കഥയാണ്. അവർ ത്യാഗോജലമായ ഒരു പ്രണയ കഥയാണ്, പ്രണയ ജീവിതമാണ് Lal Salam. സ്വാഭാവികമായും മകൻ എന്ന നിലയിൽ Lal Salam ഏത് സദസ്സിൽ പറ്റി പറഞ്ഞാൽ, ഏത് സദസ്സിൽ പറഞ്ഞാലും അങ്കിൾ വികാരാധീനനാകും, അങ്കിൾ ആവേശഭരിതനാകും, കണ്ണു നിറയും. അത് സത്യമാണ്, കാരണം മകനാണ്.
സത്യമാണ്. അതെ അതെ.
അതുകൊണ്ടാണ് നിങ്ങൾ അല്ലാതെ അച്ഛൻ്റെ അതൊന്നും അദ്ദേഹം അങ്ങനെ ചെയ്യുകയല്ല, കാരണം അങ്ങനെ ചെയ്യത്തില്ല. നല്ല മനുഷ്യനാണ്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ശരിക്കും ഒരു അങ്കിളാണ്. ഇപ്പം ഞാൻ ചെന്നൈ പോയി താമസിക്കുകയാണെങ്കിൽ പോലും, വർക്കിന് ചെയ്യുകയാണെങ്കിൽ പോലും മിക്ക ദിവസവും അങ്കിളെന്നെ വിളിക്കാറുണ്ട്. അവിടെ എന്തായി എന്തായി എല്ലാവരും പറ്റി. പിന്നെ ഏറ്റവും ഏറ്റവും അധികം കൺസേൺഡ് എൻ്റെ അമ്മ കഴിഞ്ഞ് പിന്നെ കൺസേൺഡ് അങ്കിളാണ്. മാത്രമല്ല അച്ഛൻ്റെ ഇപ്പോഴും അങ്കിൾ തുടർന്ന് വിളിക്കും.
ഇപ്പോഴും അച്ഛൻ മരിച്ചതിന് ശേഷവും ആ ഒരു സൗഹൃദം ഇപ്പോഴും ഉണ്ടല്ലേ?
ഞങ്ങൾ ഇന്ന് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും വിളിക്കും.
അത് ശരി.
പണ്ടും അങ്കിൾ അച്ഛനുള്ളപ്പോഴും അങ്ങനെ തന്നെയാണ്, മാസത്തിൽ ഒരിക്കലും ഞങ്ങൾ, കാരണം അങ്കിളുടെ ജോലിയുണ്ട്, മാസത്തിൽ ഒരിക്കലും ഞങ്ങൾ വിളിക്കും. ചെന്നൈയിലാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞില്ല, എൻ്റെ LLMനെ പറ്റി കൺസേൺഡ് ആയ രണ്ട് വ്യക്തികൾ, ഒരാൾ എൻ്റെ അമ്മയും ചേട്ടനങ്ങളാണ്. ചേട്ടനങ്ങൾ മിക്കവാറും അവിടെ എല്ലാം എന്തായി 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 എപ്പോഴും ചോദിക്കും. കാരണം അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എപ്പോഴും ചോദിക്കും എന്തായി, അല്ലെങ്കിൽ അച്ഛൻ്റെ അനിയൻ്റെ സ്ഥാനത്ത് നിന്ന് എന്തായി എന്തായി. ഇതിനെപ്പറ്റി ഞാൻ പറയാം. ഈ മരണം കഴിഞ്ഞിട്ട്, അച്ഛൻ്റെ മരണം കഴിഞ്ഞിട്ട് ബോഡി ഇങ്ങനെ ഇവിടെ കിടക്കുകയാണ്, മോർച്ചറി കിടക്കുകയാണ്. അപ്പോൾ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരണമല്ലോ. അവിടെ കൊണ്ടുവരുമ്പോൾ ഞാനും ചേട്ടനങ്ങളും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ചേട്ടനങ്ങൾ ഞാനും മാത്രമേ ചേട്ടനങ്ങൾ ഞാനും മാത്രമേ ബോഡിയുടെ അടുത്തൊരു കസേരയിട്ട് ഇരിക്കുകയാണ്. ആ ബോഡിയും കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ഒരു ആംബുലൻസിൽ ഞാനും ഉണ്ട്, ചേട്ടനങ്ങളും ഉണ്ട്, ഡ്രൈവറും ഉണ്ട്. പുറകെ പിന്നിൽ അച്ഛൻ്റെ ബോഡി ശവവും. അപ്പോൾ ചേട്ടനങ്ങൾ ഇങ്ങനെ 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 ഇമോട്ട് ചെയ്തു, ഭയങ്കര കരഞ്ഞ് ഇങ്ങനെ ഭയങ്കര, ഞാൻ അങ്ങനെ കരഞ്ഞ് കണ്ടിട്ടേ ഇല്ല. ഈ ശരിക്കും ഒരു ബേസ്റ്റ് ചെയ്ത് കരയുന്ന പോലെ കരഞ്ഞു. എനിക്കൊന്നും പറയാൻ പോയില്ല. അപ്പം അങ്കിൾ പറഞ്ഞു, ഓ മോനെ വേണുചേട്ടനെ കൊണ്ട് എൻ്റെ കാർ, ചേട്ടങ്ങൾ തന്നെ ഡ്രൈവ് ചെയ്യും, മോനെ വേണുചേട്ടനെ കൊണ്ട് കാറിൽ ഞാൻ കേരളത്തിൽ എവിടെയൊക്കെ ആരെയൊക്കെ കാണാൻ പോയിട്ടുണ്ട്, ആ എനിക്ക് എന്നെ വേണുചേട്ടൻ്റെ ശവശരീരം കൊണ്ടുവന്നവരുടെ അവസ്ഥ വന്നല്ലോ എന്ന് പറഞ്ഞു. കാരണം അതാണ് ആ സൗഹൃദം, ട്രൂ ഫ്രണ്ട്ഷിപ്പാണ്. എനിക്കൊന്ന് പിന്നെ അവർ ആ ഒരു ബാഡ് ഫേസിൽ അവരകന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപാട് നല്ല പടങ്ങളുണ്ടാകുന്നൊരു കൂട്ടുകെട്ടുണ്ടാവുമായിരുന്നു. മലയാളത്തെ കൂട്ടുകെട്ടിന് ഏറ്റവും അധികം ശക്തമാണ്. KS Sethumadhavan സാറും തോപ്പിൽ ഭാസി സാറും കൂട്ടുകെട്ട് ഉണ്ടായാലാണ് സത്യമാഷിന്റെ പടങ്ങൾ ഇന്നും ക്ലാസിക്കായി നിൽക്കുന്നത്. അതുണ്ടായത് തന്നെ ആ കൂട്ടുകെട്ടിലൂടെ. കൂട്ടുകെട്ടുണ്ടെങ്കിലേ നല്ല പടങ്ങൾ ഉണ്ടാവത്തുള്ളൂ. വയലാർ ദേവരാജ,
ഒരുപാട് അതിനുശേഷവും ലോഹിതദാസ് സിബിമലയിൽ, സത്യനന്തിക്കാട് ശ്രീനിവാസൻ, P Damodaran, I V Sasi.
അതെ സത്യം സത്യം, അതൊക്കെ കൂട്ടുകെട്ടിന്റെ ഫലമാണ്. കൂട്ടുകെട്ടാണ്. ആ കൂട്ടുകെട്ട് അവരുണ്ടായിരുന്നെങ്കിൽ എപ്പോഴും പറയും, അവരുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ അവരുണ്ടായിരുന്നെങ്കിൽ ഒരു പീരിയഡ്, ആ ഫേസിൽ, ആ കറക്റ്റ് ആ പ്രൈം ടൈമിൽ അവരുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് നല്ല പടങ്ങളുടെ കൂട്ടുകെട്ടുണ്ടാകുമായിരുന്നു, നല്ല പടങ്ങൾ പിറക്കുന്ന കൂട്ടുകെട്ടുണ്ടാകുമായിരുന്നു.
ശരി,
പക്ഷെ അത് വിധി, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഉള്ളതൊക്കെ നല്ല പടങ്ങളാണ് അവർ ചെയ്തത്.
ഓക്കെ.
അത് അവർ ഒരു വേറെ പടം പ്ലാൻ ചെയ്തു, പക്ഷെ നടന്നില്ല. കാരണം സിനിമയുടെ കെമിസ്ട്രിയും സിനിമയുടെ പൊളിറ്റിക്സും വേറൊരു വേൾഡാണ്.
Swagatam എന്ന സിനിമ sugamo deviയുടെ അതേ പാറ്റേണിൽ പിറന്ന ഒരു സിനിമയാണെന്നൊരു വിമർശനം പൊതുവെ ആളുകൾ പറയാറുണ്ട്. ആ ഒരു വിമർശനത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അത് വിമർശനമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം Swagatam വേറെ കഥ എഴുതിയിട്ട് അതിന് പകരം എഴുതിയ കഥയാണ്. ഇതും ചേട്ടങ്ങളാണ് വ്യക്തം, ചേട്ടങ്ങളാണ് അടുത്ത് പറഞ്ഞത്. കാരണം അങ്കിൾ ആ സാമ്യത ഉള്ളതുകൊണ്ട് ആയിരിക്കും അതുകൊണ്ട് പറഞ്ഞത്.
ഒരുപക്ഷെ കഥാസന്ദർഭങ്ങൾക്ക് സാമ്യത ഉള്ളത് കൊണ്ടായിരിക്കും
കാരണം അച്ഛൻ്റെ എല്ലാ കഥകൾക്കും ഒരു സാമ്യത ഉണ്ടാവും. കാരണം പ്രണയം, വ്യക്തിബന്ധം, സൗഹൃദം, പ്രത്യേകിച്ച് സൗഹൃദം, എല്ലാ പടത്തിലും സൗഹൃദം ഒരു പ്രധാന ഘടകമാണ്.
സൗഹൃദങ്ങൾക്ക്.
എല്ലാ പടത്തിലും ഉണ്ട്. എന്തിന് ഭാരതം സുഹൃത്തുക്കൾ വരെ ആ സൗഹൃദത്തിന് ഘടകമുണ്ട്. ഇത് ഞാൻ പറയാം, ഇതിനെ ഈ സിനിമയുടെ സ്വാഗതം സിനിമയ്ക്ക് മുമ്പ് ആദ്യം വേറെ തിരക്കഥ എഴുതിയത് അച്ഛൻ്റെ ഒരു വെറൈറ്റി തിരക്കഥ, ഒരു ഉർവശേൻ്റെ ഒരു ഡബിൾ റോളൊക്കെ വെച്ച്, അതായത് അതായിരുന്നു സിനിമയുടെ പേര്, ഇതാണ് ടൈറ്റിൽ, ഇതായിരുന്നു, അതായിരുന്നു ഫിഫി, അതായിരുന്നു ഫിഫി ഫിലോമിന ഫ്രാൻസിസ് എന്ന് പറഞ്ഞു. ഒരു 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 കറുത്ത ഒരു ട്വിൻസാണ് ഒരു സ്റ്റോറി, ട്വിൻ സ്റ്റോറി ആയിട്ട് ഉർവശേൻ്റെ ട്വിൻസായിട്ട് ആലോചിച്ചത്. ഒന്ന് കറുത്തതും ഒന്ന് ഭയങ്കര ഫെയറി. അവരൊരു കോംപ്ലക്സും അതിൻ്റെ പ്രണയവും അതിൻ്റെ പ്രോബ്ലംസും.
അത് ശരി.
ഒരാൾ സൂയിസൈഡ് ചെയ്തു, സൂയിസൈഡ് ചെയ്യുമ്പോൾ ലിപ്സ്റ്റിക് കൊണ്ട് ഇങ്ങനെ എഴുതി വെക്കും, ഞാൻ സൂയിസൈഡ് ചെയ്യുന്നു, അതായിരുന്നു ഫിഫി എന്ന്. ഇതാണ് അച്ഛൻ ആദ്യം ആലോചിച്ചത്. കാരണം അതൊന്നും ഗംഭീരം. പക്ഷേ അന്നത്തെ ഈ സിനിമയ്ക്ക് ഇറങ്ങിയ സമയത്ത് അതൊക്കെ ഇന്നത്തെ സിനിമയ്ക്ക് കൊള്ളാം, ഇന്ന് പറ്റും. ആ കാലഘട്ടം അങ്ങനത്തെ സിനിമ ആവശ്യപ്പെടുന്ന സിനിമ കാലഘട്ടമല്ല അന്നത്തെ കാലഘട്ടം. ഇത്തരം സിനിമകളൊന്നും, അതായത് നമ്മുടെ ഇപ്പോൾ ഇതിറങ്ങിയല്ലോ ഫഹദ് ഫാസിൻ്റെ ഒരു പടം ഉണ്ടല്ലോ ചാപ്പാക്കുരിശ്, അത് ആ കാലത്ത് വരത്തില്ലായിരുന്നു. ഇന്ന് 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 അത് കൊള്ളാം, കാരണം കാലം മാറി. ആ കാലത്ത് ഈ ഒരു ടോപ്പിക്ക്, ഈ ഒരു സ്റ്റോറി അല്ലെങ്കിൽ സ്വീകാര്യമായ കാലഘട്ടമായിരുന്നില്ല.
പക്ഷേ അതിനേക്കാൾ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങൾ അക്കാലത്ത് സിനിമയാക്കപ്പെട്ടിട്ടില്ലേ?
പിന്നെ അച്ഛനിൽ നിന്നും ശരിയായിരിക്കും.
ഒരുപക്ഷെ രതി നിർവേദവും അരപ്പട്ട കെട്ടിയ രാമത്തിലും ഒക്കെ
എന്നാലും പിന്നെ ഒരു അച്ഛന്, പക്ഷെ എന്താണെന്ന് അറിയാമോ, അച്ഛനിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു സിനിമയാണ്.
വേണു നാഗവള്ളി എന്ന ഫിലിം മേക്കറിൽ നിന്ന് പ്രതീക്ഷിക്കാത്തൊരു സിനിമയായിരുന്നു.
കാരണം അത് സ്വാഗതത്തിന് മുമ്പ് ഇറങ്ങിയ പടങ്ങളെല്ലാം sugamo devi, sarvakalasala, അയിത്തം ഇതൊക്കെയാണ്.
ആ
അപ്പൊ ഇത്തരം ചെയ്ത പടങ്ങളിൽ നിന്ന് ഒരു വിമോചനം.
ആ.
പിന്നെ എന്താന്ന് പറഞ്ഞാൽ അയിത്തം ഡള്ളായി, കുറച്ച് ഡള്ളായി പോയി പടം, ഒരു വീക്കായി പടം, വീക്ക്നെസ് വന്ന പടം കുറച്ച് വീക്കായി ഡള്ളായി പോയി. ആ സമയത്ത് ഒരു പടം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കോമഡിയൊക്കെ വെച്ച് അങ്ങനെയാണ് തട്ടിക്കൂട്ടിയല്ല, അങ്ങനെ കൺസീവ് ചെയ്ത കഥയാണ് സ്വാഗതം. അത് ഫ്രണ്ട്സ് എല്ലാം കൂടെ അച്ഛനെ ഹെൽപ്പ് ചെയ്തതാണ്. ചെറുങ്ങളെ അത് നിമിത്തം, കാരണം ഫിലിമില്ലാതെ, കാരണം എല്ലാ പ്രൊഡ്യൂസേഴ്സൊക്കെ അഡ്വാൻസ് തിരിച്ച് വാങ്ങിച്ചു. കാരണം അയിത്തം കുറച്ച് ഫെയിലായിരുന്നു. അയിത്തം നല്ല പടമാണ്, പക്ഷേ ഫെയിലായിപ്പോയി. ഫെയിലായപ്പോൾ അഡ്വാൻസ് കൊടുത്ത പ്രൊഡ്യൂസർക്ക് അഡ്വാൻസ് തിരിച്ച് വാങ്ങി. അപ്പോൾ നാച്ചുറൽ അച്ഛന് പടമില്ലാത്ത അവസ്ഥയായി. ഈ സമയത്ത് സുഹൃത്തുക്കൾ തന്നെയാണ് അച്ഛൻ്റെ പടം ഉണ്ടാക്കിക്കൊടുത്തത്. പടം ഉണ്ടാക്കിക്കൊടുത്ത ഒരു പടം ചെയ്യിപ്പിച്ചത്. അതാണ് സ്വാഗതം. ആനന്ദങ്ങളും ചേട്ടങ്ങൾ തന്നെയാണ് നിമിത്തം. ചേട്ടങ്ങൾ തന്നെയാണ് നമുക്ക് വേണ്ടി ചേട്ടൻ കൊണ്ട് പടം ചെയ്യിക്കണം എന്ന് പറഞ്ഞു. ചേട്ടങ്ങൾ തന്നെയാണ് മുന്നിട്ടിറങ്ങി ഈ സിനിമയ്ക്ക് നിമിത്തമായത്. അതാ സ്വാഗതം.